കെ പ്രേംകുമാർ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തി ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ 14 കേന്ദ്രങ്ങളിൽ സ്ഥാപിച്ച മിനിമാസ്റ്റ് ലൈറ്റുകളുടെ ഉദ്ഘാടനം എംഎൽഎ നിർവഹിച്ചു. വലമ്പിലിമംഗലം, ഉത്രത്തിൽക്കാവ് ജംഗ്ഷൻ, മംഗലാംകുന്ന്, ചാത്തൻകുന്ന്, തരുവറ പള്ളിയാൽ, തോട്ടിങ്ങൽ, മണ്ണമ്പറ്റ കനാൽ ജംഗ്ഷൻ, കുളക്കാട്ടുകുറിശി, കുറുമ്പക്കാവ്, നീലമംഗലം അണ്ണടമ്പ് റോഡ് ജംഗ്ഷൻ, പച്ചായിൽ പരിസരം, തോട്ടര ഐഎഎസ് ക്ലബ്ബ് പരിസരം, തോട്ടര സ്കൂൾ പരിസരം, കോടർമണ്ണ കുളം പരിസരം, മേനോൻപടി ജംഗ്ഷൻ എന്നിവിടങ്ങളിലാണ് ലൈറ്റുകൾ സ്ഥാപിച്ചത്.
മികവോടെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് നാം ആഗ്രഹിക്കുന്നത്. എംഎൽഎ എന്ന നിലയിൽ ഒറ്റപ്പാലം മണ്ഡലത്തിൽ 88 ഇത്തരം മിനിമാസ്റ്റ് ലൈറ്റുകൾ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. അതിൽ ഒറ്റപ്പാലം, ലക്കിടി, അമ്പലപ്പാറ എന്നീ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ ലൈറ്റുകളുടെ ഉദ്ഘാടനം കഴിഞ്ഞു. കരിമ്പുഴ പഞ്ചായത്തിലെ ലൈറ്റുകളുടെ ഉദ്ഘാടനം കഴിഞ്ഞാണ് ശ്രീകൃഷ്ണപുരത്ത് എത്തിയത്. ജനങ്ങൾ ആവശ്യപ്പെടുന്ന, ആഗ്രഹിക്കുന്ന അവരുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കേട്ട് കഴിയുന്നത്ര നമ്മുടെ നാടിനു വേണ്ടി പ്രവർത്തിക്കുക എന്നതാണ് ജനപ്രതിനിധി എന്ന നിലയിൽ സ്വീകരിച്ചു വരുന്ന ശൈലി എന്നുകൂടി ഈ സന്ദർഭത്തിൽ അറിയിക്കുകയാണ്. ശ്രീകൃഷ്ണപുരത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ, ബാപ്പുജി പാർക്കിന്റെ നവീകരണം 1 കോടി രൂപയുടെ നവീകരണ പ്രവർത്തനം പൂർത്തീകരിച്ചു കഴിഞ്ഞു. അതിന്റെ ഉദ്ഘാടനവും നമുക്ക് നടത്താൻ കഴിയും. നമ്മുടെ നാടിനെ കൂടുതൽ വികസനോന്മുഖമായി മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും പങ്കാളിത്തവും എല്ലാ നിലയിലുമുള്ള പിന്തുണയും ഉണ്ടാകണമെന്നും കൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി അരവിന്ദാക്ഷൻ അധ്യക്ഷനായി. ജനപ്രതിനിധികളായ V C Unnikrishnan, C Sujith, K K Lini, C V Anitha, K V Gopalankutty, P Rajani, C Omana, N Vidyalakshmi, Manikandan Palankuzhi, K Shalini, P Manikandan, V Girija, ആസൂത്രണ സമിതി അംഗങ്ങളായ ബി രാജേഷ്, എം സി വാസുദേവൻ, എം കെ ദേവി എന്നിവർ സംസാരിച്ചു.